മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനിടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഓഡീഷനെത്തിയപ്പോൾ മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തൽ. രഞ്ജിത്തിന്റെ പീഡനശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇറങ്ങിയോടേണ്ടി വന്നെന്ന് ശ്രീലേഖ മിത്ര 24നോട് പറഞ്ഞു. ഈ സംഭവത്തിന് പിന്നാലെ സിനിമയിൽ അഭിനയിക്കാതെ കൊൽക്കത്തയിലേക്ക് മടങ്ങിയെന്നും ശ്രീലേഖ മിത്ര അറിയിച്ചു.
Even from your Malayalam film industry as well. Long back, I did get a call from someone, some email or I don't know, I don't remember, a call or an email. And I was asked to travel to Kochi to work with Mammootty in a Malayalam film. So at that time, I was in some personal problem zone. So I wanted to escape and go and maybe some work in. It was a huge thing working with Mammootty. So I met the said director. That was the first time I met him. In the morning, we had a photo shoot and there were some discussions regarding costumes and your number of days, money and whatever. And I was called in the evening as well, so that the producer and whoever would come then, we would get introduced to each other and stuff. So after I had been to his place, so I went inside with him. His bedroom was dark, and we went into the balcony and he was playing with my bangles. So initially I thought maybe he wants to see my bangles. No, no, I'm thinking otherwise. No, no, it should, I'm thinking, you know, I was trying to calm myself down, or maybe I wanted to give it a second. I mean, let's see how far this goes. I'm not going to react now. Maybe this is a very innocent gesture, probably, benefit of doubt. I was giving him the benefit of doubt. So after that, when he felt that I'm not protesting or I'm not doing anything, he started to play with my hair and touching the nape of my neck. So I immediately got out of that room. I spoke to the assistant director. I called him. That guy actually, he was the one who spoke to me initially. So I said, I'm not doing this film. Movie name, I don't remember, but I remember the name of the director. Probably his name was Ranjit. He was mid-30s, late 30s. Then it was 10 years back, 10, 11 years back or more. Ranjit, if I'm not mistaken.
രഞ്ജിത്തിനെതിരെ നടി ശ്രീലേഖ മിത്ര പറഞ്ഞത് സത്യമെന്ന് സംവിധായകൻ ജോഷി ജോസഫ് 24നോട് പറഞ്ഞു. ദുരനുഭവം നടി തന്നെ പങ്കുവച്ചിരുന്നു. അന്ന് നടിയെ രക്ഷിക്കാനായെന്നും ജോഷി ജോസഫ് പറഞ്ഞു.
ഇവർ തമ്മിൽ ഡിസ്കഷന് വേണ്ടി നിൽക്കുമ്പോൾ ഈ ബംഗാളി സ്ത്രീകൾ സിഗരറ്റ് വലിക്കുക എന്നത് അവർ എല്ലാവരും വലിക്കുന്നതല്ല. സിഗരറ്റ് വലിക്കുന്നതിൻ്റെ സിഗ്നലായി മലയാളി ഞാൻ അവൈലബിൾ ആണ് എന്ന് നിങ്ങൾ ധരിക്കുന്നുവോ എന്ന് എന്നോടുകൂടി തട്ടിക്കയറുകയാണ് ഉണ്ടായത്. കാരണം ഞാനാണ് അവരെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ശങ്കർ എന്ന് പറയുന്ന അസോസിയേറ്റ് ഡയറക്ടറുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവരിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരെ ടച്ച് ചെയ്യുന്നതും ഇനപ്രോപ്രിയേറ്റായി, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ടച്ച് ചെയ്യുന്നതും അപ്പം തന്നെ അവർ ശങ്കറിനെ വിളിച്ച് പറയുന്നു, ഞാൻ ഈ സിനിമയിൽ നിന്നും വാക്കൗട്ട് നടത്തുകയാണ്. അപ്പം അതാണ് ഉണ്ടായത്. അല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന രഞ്ജിത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പഴയ പാപം, കർമ്മം എന്ന് പറയുന്നത് ഒരിക്കലും വിലാസം തെറ്റാതെ തിരിച്ചു വരുന്നതായിരിക്കും.
ബൽറാം നെടുങ്ങാടി കൊൽക്കത്തയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. ബൽറാം, അവരുമായി വിശദമായി ബൽറാം സംസാരിച്ചതാണ്. കുറെ കാര്യങ്ങൾ ഈ കേരളത്തിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് കൂടുതലായി സംസാരിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും തുടർ നടപടികൾക്ക്, ഇപ്പോൾ നിയമ നടപടികൾക്കോ, ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് ആരും പരാതിയുമായി വരുന്നില്ല എന്നാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ആ സർക്കാരിൻ്റെ ഒരു ന്യായവാദമെന്നാണ്. ഇപ്പോഴിവ പരാതിക്കാരി അല്ലെങ്കിൽ അത്തരമൊരു ദുരനുഭവം നേരിട്ട ഒരാൾ നമ്മളുടെ മുന്നിൽ വന്ന് എനിക്ക് അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ആ കാര്യത്തിൽ എന്തെങ്കിലും കൂടുതൽ നടപടികൾക്കോ നിയമ നടപടികൾക്കോ ഒക്കെ അവർ തയ്യാറാണോ?
വിജയകുമാർ, ഇക്കാര്യം നമ്മൾ അവരോട് ചോദിച്ചിരുന്നു. കാരണം ഈ അവരുമായി ഈ വിഷയം സംസാരിക്കാനുണ്ടായ സാഹചര്യം എന്നത് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്നും അക്കാര്യത്തിലുള്ള അഭിപ്രായവും തേടുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് തനിക്കുണ്ടായ ദുരനുഭവം അടക്കം ശ്രീലേഖ മിത്ര നമ്മളോട് വെളിപ്പെടുത്തിയത്. ഈ ഘട്ടത്തിൽ തന്നെ കേരളത്തിൽ നിലവിൽ ഉയരുന്ന ചർച്ച ഇക്കാര്യത്തിൽ സർക്കാർ നടപടിയെടുക്കണമെന്നോ നിയമപരമായുള്ള നടപടി ഈ ആരോപണ വിധേയർക്കെതിരെ വേണം എന്നുമുള്ള ആവശ്യങ്ങൾ ഉയരുന്ന കാര്യവും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടുകയും ആ കാര്യത്തിലുള്ള അവരുടെ അഭിപ്രായം, ഒപ്പം തന്നെ അവർക്ക് നേരെ അല്ലെങ്കിൽ അവർ നേരിട്ട ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ശ്രീലേഖ മിത്ര പ്രതികരിച്ചത്, തീർച്ചയായും ഈ ഹേമ കമ്മിറ്റിയോ സമാനമായ കമ്മിറ്റികളോ തന്നോട് വിശദീകരണം ആവശ്യപ്പെടുകയോ തെളിവുകളോ മൊഴികളോ ആവശ്യപ്പെടുകയാണെങ്കിൽ നൽകാൻ തയ്യാറാണ്. നിയമപരമായ നീക്കങ്ങൾക്കുള്ള തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നൽകാൻ താൻ തയ്യാറാണ് എന്നും ഇത്തരക്കാർ തുറന്നു കാണിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതുമാണ്. ഒപ്പം തന്നെ അവർ പറഞ്ഞ ഒരു കാര്യം എന്നുള്ളത്, ഈ ശ്രീലേഖ മിത്രയെ സംബന്ധിച്ചിടത്തോളം ബംഗാളി സിനിമയിൽ അവർ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നേടിയ ഒരു നടിയാണ്. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സജീവമായി തന്നെ തന്റെ നിലപാട് തുറന്നു പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീലേഖ മിത്ര. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലും കൃത്യമായി തന്നെ തന്റെ നിലപാട് അവർ വിശദീകരിക്കുകയാണ്. മറ്റ് ബംഗാളിക്ക് അപ്പുറത്തേക്ക് മറ്റ് ഭാഷകളിലും അവർ ചലച്ചിത്രങ്ങളിലും ഒപ്പം തന്നെ ഷോർട്ട് ഫിലിമുകളിലും ഡോക്യുമെന്ററി മറ്റ് അഡ്വർടൈസ്മെന്റുകളിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മറ്റ് പലയിടങ്ങളിൽ നിന്നും ഏറിയും കുറഞ്ഞും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായി എന്നും മുംബൈയിൽ നിന്ന് മാത്രമാണ് മോശം അനുഭവം ഉണ്ടാകാതിരുന്നത് എന്നും അവർ പറഞ്ഞു. പരാതിയുമായി മുന്നോട്ട് പോവുകയോ ഇത്തരക്കാരെ ശിക്ഷിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടോ ഉള്ള ചോദ്യത്തോട് അവർ പറഞ്ഞത്, ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ നിന്നും ഇത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുകയാണെങ്കിൽ നിലവിലുള്ള സിനിമാ പ്രവർത്തകരുടെ ഈ മേഖലയിലുള്ളവരുടെ 50% അകത്തായിരിക്കും, അഴിക്കുള്ളിലായിരിക്കും എന്നായിരുന്നു അവർ പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ തുടർന്ന് ആവശ്യമെങ്കിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോവുക, തെളിവുകളോ മൊഴികളോ മറ്റോ നൽകാനും താൻ തയ്യാറാണ് എന്നുമാണ് അവർ വ്യക്തമാക്കിയത്. അവരുടെ ഒരു രീതി അല്ലെങ്കിൽ ഉദ്ദേശം എന്നുള്ളത് കൃത്യമായും ഇത്തരത്തിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നവർ, ചൂഷണം ചെയ്യുന്നവർ, അവരെ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. നേരത്തെയും ബംഗാളി സിനിമയിലും സമാനമായി അവർ ഈ മീറ്റു ആരോപണം ഉന്നയിച്ചിരുന്നു, വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഈ ഒരു അനുഭവത്തിന്റെ കാര്യത്തിലും അത് വേണമെന്നും ഇത്തരക്കാരെ തുറന്നു കാണിക്കണം എന്നുള്ളതുമാണ് അവരുടെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ പേരടക്കമുള്ളവ വെളിപ്പെടുത്തിയത്.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് കൊൽക്കത്തയിൽ.